ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ മിദ്യാന്യരെ ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ പതിനാറാമത്തെ തിരുവചനത്തെ ആധാരമാക്കി ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രം കണ്ടിട്ടുള്ള, നല്ലതാഗ്രഹിച്ചിട്ടും ശുഭത കാണാൻ കഴിയാതെ, സമാധാനം നഷ്ടപ്പെട്ട് സന്തോഷം നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ആശയ്ക്ക് വകയുള്ളതൊന്നും വെളിപ്പെടാതിരിക്കുമ്പോഴും ശൂന്യതകളുടെ കണക്കുകൾ മാത്രം മുൻപിൽ നിൽക്കുമ്പോഴും പരാജയപ്പെടാതെ ധൈര്യത്തോടെ നിൽക്കുന്നവനെ ദൈവത്തിന് ഇഷ്ടമാണ്. മിദ്യാന്യർ നിമിത്തം ഇസ്രായേൽ മക്കൾ ഗുഹകളിലും പർവ്വതനിരകളിലും ഒക്കെ പോയി പാർത്തിരിക്കുമ്പോൾ തനിക്കുള്ള നന്മ വിട്ടുകൊടുക്കാതെ തൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പോരാടുന്ന ഗിദെയോൻ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, കർത്താവ് തിരയുന്നത് പരാക്രമശാലികളെയാ. കർത്താവിന് ഭയത്തോടിരിക്കുന്നവരെ വേണ്ട, പിന്മാറിപ്പോകുന്നവരെ വേണ്ട. ദുർഘടങ്ങളും വെല്ലുവിളികളും കണ്ടിട്ടും അതിനെ അതിജീവിപ്പാൻ തൻ്റെ ഇടമുള്ളവരെ കർത്താവ് തിരയുക. തൻ്റെ ആടിനെ പിടിക്കാൻ വന്ന സിംഹമാണെങ്കിലും കരടിയാണെങ്കിലും അതിനെതിരെ പോരാടാൻ പ്രയാസമാണെന്നുള്ള കാര്യം ചിന്തിക്കാതെ തൻ്റെ ആടിനെ വിട്ടുകൊടുക്കാതെ അതിൻ്റെ വായിൽ നിന്ന് വലിച്ചെടുക്കുന്ന ദാവീദന്മാരെയാണ് കർത്താവിന് ആഗ്രഹം. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും വീശിയിട്ടും ഒന്നും കിട്ടിയില്ല. പക്ഷേ തൻ്റെ അധ്വാനം പ്രഭാതം വരെ തുടർന്ന അധ്വാനിയായ പത്രോസന്മാരെ കർത്താവിന് ഇഷ്ടമാണ്. കാരണം നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങളെ നമ്മെ വിളിക്കുന്നത് പരാക്രമശാലി എന്ന. വെല്ലുവിളികളാണ് ചുറ്റും. കൂടെയുള്ളവരൊക്കെ ഭയത്തോടെ ഓടിപ്പോകുമ്പോഴും വെല്ലുവിളികളുടെ നടുവിലും പതറാതെ നിൽക്കുന്ന ദൈവഭക്തനെ കർത്താവ് തിരയുക. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ജീവിതത്തിൽ വെല്ലുവിളികളും ആശങ്കകളും ആകുലതകളും ശൂന്യതകളും അസമാധാനവും അനാരോഗ്യമൊക്കെ വെല്ലുവിളികൾ ഉയർത്തുമ്പോൾ തോറ്റുകൊടുക്കുന്നവനെ അല്ല, അന്ത്യത്തോളം പോരാടുന്നവനെ കർത്താവ് തിരയുക. അങ്ങനെയുള്ള ദൈവഭക്തനെ കർത്താവിന്റെ ശബ്ദം നിങ്ങളോട്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. എല്ലാവർക്കും ആഗ്രഹമാ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഇരിപ്പാൻ. എല്ലാവരും ആഗ്രഹിക്കും ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കാനാ. പക്ഷേ ദൈവത്തിന്റെ സാന്നിധ്യം വരുന്നത് പോരാളിയുടെ നടുവിൽ, പരാക്രമശാലിയുടെ നടുവിൽ, തൻ്റേത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവന്റെ നടുവിൽ, ശത്രുവിനെ പക പക ഭയപ്പെടാതെ പോരാടുന്നവരെ തിരക്കി കർത്താവിൻ്റെ ആത്മാവ് വരികയാണെങ്കിൽ വെല്ലുവിളികളെ ഭയപ്പെടേണ്ട, പ്രതിസന്ധികളെ നോക്കി ആകുലപ്പെടേണ്ട. വിടുവയ്ക്കുന്നവൻ ജയാളിയാണ്. അവൻ അത്ഭുതത്തിന് ദൈവമാണെങ്കിൽ ദൈവസന്നിധിയിൽ പോരാടുവാൻ, ദൈവസന്നിധിയിൽ അധ്വാനിപ്പാൻ, പ്രതിസന്ധികളെ നോക്കി പതറാതെ മുന്നേറാൻ കഴിയുമെങ്കിൽ ദൈവത്തിന്റെ കരം കൂടെയിരിക്കും. ഗിദെയോനെ ഒറ്റ മനുഷ്യനെന്ന നിലവാരത്തിൽ മിദ്യാനരെ കീഴടക്കുവാൻ ദൈവം ഉപയോഗിച്ചതുപോലെ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി, നിന്റെ കുടുംബത്തിന്റെ വിടുതലിന് വേണ്ടി, തലമുറകളുടെ അനുഗ്രഹത്തിന് വേണ്ടി, ദേശത്തിന്റെ വിടുതലിന് വേണ്ടി കർത്താവ് നമ്മെ ഉപയോഗിക്കും. നമുക്കതിനായി കാത്തിരിക്കാം, ദൈവകരങ്ങൾ ഏൽപ്പിക്കാം. അവൻ നിന്നോട് കൂടെയിരിക്കും, നിന്നെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.